ഈ
ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സമരങ്ങളോടുള്ള സർക്കാരിന്റെ സമീപനമാണോ ഇത് ഈ 49-ാം ദിവസവും വ്യക്തമാക്കുന്നത്?
ഈ ബഹുമാന്യരായ മുഴുവൻ നേതാക്കന്മാരെയും ഇതിനോടൊപ്പം ചേർന്ന
തീർച്ചയായിട്ടും സാധാരണഗതിയിൽ തൊഴിലാളി സമരങ്ങളെയും അവകാശ സമരങ്ങളെയും സഹിഷ്ണുതയോടെ കണ്ട്
എല്ലാ യൂണിയൻ നേതാക്കന്മാരെയും പ്രവർത്തകരെയും INTUCയുടെ പ്രവർത്തകരെയും എല്ലാവരെയും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ആ സമരങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പാരമ്പര്യമാണ് കേരളത്തിന് ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇപ്പോൾ കാണുന്നത് അതല്ല. സമരങ്ങളെ അസഹിഷ്ണുതയോടെ കാണുന്നൊരു സർക്കാർ, അതും ഏറ്റവും ന്യായമായിട്ടുള്ള അടിസ്ഥാനപരമായി ഏറ്റവും പ്രയാസമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ സമരങ്ങളെ പോലും അസഹിഷ്ണുതയോടെ കാണുന്ന സർക്കാർ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് പറയുന്നത് തീർത്തും വിരോധാഭാസമാണ്, ആശ്ചര്യമുണ്ടാക്കുന്നതാണ്.
ഇവിടെ നമ്മുടെ ഇവിടെ ആമുഖമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിനും യൂണിയനുകളെയൊക്കെ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട്
ഇവിടെ ഇപ്പോ അല്പസമയം മുമ്പ് അങ്ങ് അവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, കൊടി നോക്കിയല്ല വിഷയങ്ങളിൽ ഇടപെടുന്നത് കോൺഗ്രസ് എന്ന് പറഞ്ഞു.
ശ്രീ INTUCയുടെ നേതാവ് ശ്രീ സുധാകരനെ ക്ഷണിക്കുന്നു.
INTUCയുടെ നിലപാട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നത് സെൽഫി പോയിന്റ് ആണെന്നാണ് INTUCയുടെ ചന്ദ്രശേഖരൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.
തൊഴിലാളി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ,
അതിലിപ്പോഴും ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്.
KPCCയുടെയും UDFിന്റെയും
അങ്ങനെ അതെ, ഞാൻ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, വീണ്ടും പറയുന്നു, ജനകീയ സമരങ്ങളെ പിന്തുണക്കുക, അതിൻ്റെ ന്യായമായ ആവശ്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് പിന്തുണക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് നിലപാട്.
തീരുമാനപ്രകാരം ആശാ അംഗനവാടിക്കാരുടെ സമരം ഏറ്റെടുത്ത് കോൺഗ്രസും അതുപോലെ തന്നെ UDFും ഏറ്റെടുത്ത് സമരം സംഘടിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ
ആര് സമരം ചെയ്യുന്നുള്ളതല്ല, അത് ഉന്നയിക്കുന്ന കോസ് പാവപ്പെട്ടവർക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുമാണെങ്കിൽ കോൺഗ്രസ് അതിൻ്റെ മുന്നാലെ നിൽക്കും.
INTUCയുടെ ഒരു വിഭാഗം ഇവർക്ക് പിന്തുണ കൊടുക്കില്ല എന്ന് പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ആദ്യം എറണാകുളത്ത് നിന്ന് INTUCയുടെ അഖിലേന്ത്യാ സെക്രട്ടറി KP ഹരിദാസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഇവിടെ അഭിവാദ്യം അർപ്പിച്ചു.
INTUC president എന്തു പറഞ്ഞു എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇത് INTUC president മനസ്സിലാക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതിനെ തുടർന്ന് ഇന്ന് 70ഓളം യൂണിയനുകളുടെ നേതാക്കന്മാരും അതിന്റെ പ്രവർത്തകരുമാണ് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തിയത്.
കോൺഗ്രസിൻ്റെ ദേശീയ നിലപാടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ നിലപാട് അവർ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. INTUCക്ക് ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടായിരിക്കാം.
INTUCയിലെ 70 യൂണിയനുകളുണ്ട്.
പക്ഷേ പാർട്ടിയും ഈ നാടും ഒരു തീരുമാനമെടുക്കുമ്പോൾ നാടിൻ്റെ വികാരത്തിനെതിരെ നീങ്ങുകയല്ല,
അത് ഏറ്റവും പ്രധാനപ്പെട്ട യൂണിയൻ എന്ന് പറയുന്നത് തമ്പാനൂർ രവി നേതൃത്വം നൽകുന്ന തൊഴിലാളി കോൺഗ്രസ്, അതുപോലെ വർക്കല ബഹാർ നേതൃത്വം നൽകുന്ന തൊഴിലാളി കോൺഗ്രസ്, ഈ സംഘടിത നേതൃത്വം നൽകുന്ന 7ഓളം യൂണിയനുകൾ, കെട്ടിട നിർമ്മാണ
തൊഴിലാളി താല്പര്യത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് അവരോട് ഉപദേശിക്കാനുള്ളത്.
PP ദിവ്യയുടെ മുൻ ADMന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് PP കുറ്റപത്രം അല്പം മുമ്പ് കോടതി കൊടുക്കാൻ പോവാണ്.
തൊഴിലാളി അടക്കം 7ഓളം യൂണിയനുകൾ, ആർ പരമേശ്വരൻ നേതൃത്വം നൽകുന്ന 7ഓളം യൂണിയനുകൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളി ഹോസ്പിറ്റൽ വർക്കേഴ്സ് അടക്കം 7ഓളം യൂണിയനുകൾ, ധനപാല സാർ നേതൃത്വം നൽകുന്ന കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന, അതുപോലെ തന്നെ Asha Workers
സത്യം പറഞ്ഞാൽ ADMന്റെ ആത്മഹത്യക്ക് കാരണം PP ദിവ്യ അവിടെ പോയതും സംസാരിച്ചതുമാണ് എന്ന് പോലീസ് സമ്മതിച്ചുകൊണ്ടാണ് കുറ്റപത്രം കൊടുക്കാൻ പോകുന്നത്. അതിനെങ്ങനെയാ കാണുന്നത്?
ഇത്
കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന,
എന്താണ് കുറ്റപത്രത്തിൽ വരുന്നതെന്ന് എനിക്കറിയാതെ എനിക്ക് പറയാൻ പറ്റില്ല, വാർത്തകളേ ഉള്ളൂ.
Asha Workers കോൺഗ്രസ് എന്ന് പറയുന്ന കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് എന്ന്
അല്ല, കൈക്കൂലി
പക്ഷേ കുറ്റപത്രം വന്നിട്ട് ആ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാം.
പറയുന്ന സംഘടന, KRV സാഹിബിന്റെ നേതൃത്വത്തിൽ
പക്ഷേ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വന്നല്ലോ ആദ്യം. ഈ സർക്കാർ നിയന്ത്രിക്കുന്ന തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു റിപ്പോർട്ട് വന്നല്ലോ.
നേതൃത്വം നടത്തിയിരുന്ന ഒരു സംഘടന, തോമസ് കല്യാണിന്റെ നേതൃത്വത്തിൽ ലോട്ടറി സർവീസ് ഏജൻസി എന്ന് പറയുന്ന അടക്കമുള്ള 7 യൂണിയനുകളുടെ പ്രവർത്തകർ, പ്ലാന്റേഷൻ കോൺഗ്രസ് അടക്കമുള്ള 7ഓളം യൂണിയനുകളുടെ നേതാക്കന്മാർ, പ്രവർത്തകർ,
അക്കാര്യത്തിൽ അദ്ദേഹത്തെ മാനസികമായിട്ട് വളരെയേറെ വേദനിപ്പിച്ച പരാമർശങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അത് വളരെ വ്യക്തമല്ലേ? ആരാണ് ആ കാര്യത്തിൽ ആ ADMൻ്റെ മരണത്തിൽ ഉത്തരവാദി ആരാണെന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ?
ഇലക്ട്രിസിറ്റി ബോർഡ് എംപ്ലോയീസ് കോൺഫെഡറേഷൻ തുടങ്ങിയ 70ഓളം യൂണിയനുകളുടെ പ്രവർത്തകരാണ് ഇന്ന് ഒരു ചെറിയ ഷോർട്ട് നോട്ടീസിൽ നിന്ന് INTUC നേതൃത്വത്തിലൂടെ ഇവിടെ അഭിവാദ്യം
അക്കാര്യത്തിൽ എന്തിനാ വേറൊരു സർട്ടിഫിക്കറ്റ്? കുറ്റപത്രം നമുക്ക് വരട്ടെ, കുറ്റപത്രം കാണുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, പ്രഖ്യാപിക്കട്ടെ,
അല്ല,
അർപ്പിക്കാൻ എത്തിയത്.
ഈ മുൻകാല ഉപതെരഞ്ഞെടുപ്പുകൾ പോലെ തന്നെ അതിവേഗം വളരെ പെട്ടെന്ന് തന്നെ പ്രഖ്യാപനം നടത്താൻ കഴിയുമോ?
INTUC യൂണിയൻ കോൺഗ്രസിനോടൊപ്പം UDFിനോടൊപ്പം എന്നും ഈ സമരം വിജയിപ്പിക്കുന്നവരെ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ക്ഷണിക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്നു.
ഒരു സംശയമില്ല. കോൺഗ്രസ് പാർട്ടിയും UDFും വളരെ സജ്ജമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കറിയാവുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും കാലതാമസവും ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ആശമാരുടെ വിഷയത്തിൽ കേന്ദ്രത്തിൽ അങ്ങ് നേരിട്ട് തന്നെ ഈ വിഷയം ഇടപെടൽ ആവശ്യപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കൃത്യമായൊരു മറുപടി മന്ത്രി
അല്ല, അതിനകത്ത് എനിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിൽ വളരെയേറെ സംശയം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ഈ പ്രശ്നം വളരെ ഗൗരവത്തോടെ ഉന്നയിച്ചു. ഏറ്റവും ശക്തമായി ആശാവർക്കർമാരെ ഇന്ന് ഇതുവരെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യപ്പെടാത്ത വണ്ണം ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാക്കി ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ വിഷയം മാറ്റിക്കഴിഞ്ഞപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വളരെ ആശയമുണ്ടാക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം ഫ്ലോർ ഓഫ് the ഹൗസിൽ ഉറപ്പ് തന്ന അഷുറൻസ് ഉണ്ട് മന്ത്രിയുടെ. പക്ഷെ അതിനുശേഷം ഞാൻ ഒരു ഉപചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്. എനിക്ക് ലോക്സഭയിൽ അവസരം കിട്ടിയപ്പോൾ ഒരു ഉപചോദ്യം ചോദിച്ചു. അതും ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ട് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കൈകാര്യം ചെയ്യുന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരെ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയത്തിൽ തന്നെയായിരുന്നു ചോദിച്ചത്. പക്ഷേ അദ്ദേഹം ഇത് വിഷയവുമായി ബന്ധപ്പെട്ടല്ല പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. പിന്നീട് പലവട്ടം അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ആ അപ്പോയിൻമെൻറ്റ് അദ്ദേഹം എന്നോട് പറഞ്ഞു ചേംബറിൽ വന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ചേംബറിൽ പോയപ്പോൾ അദ്ദേഹം കണ്ടില്ല. അപ്പോൾ എന്താണ് കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അഷൂറൻസ് ഉണ്ട്. ആ അഷൂറൻസ് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് പോരാടുക തന്നെ ചെയ്യും.
ഇതിൽ ഈ കേന്ദ്രത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള സമരപരിപാടി ആലോചിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമുള്ളൊരു സമരത്തിലേക്ക് പോകുന്നത്?
അല്ല, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കാര്യങ്ങൾ ഇത് ആരാ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഏജൻസി? ആശാവർക്കർമാരെ നിശ്ചയിക്കുന്ന ആരാണ്?
ഇന്ന് ഈ സമരപന്തലിൽ എത്തിയിട്ടുള്ളത്.
ആരാണ് അവർക്ക് ജോലി കൊടുക്കുന്നത്? ഓഫ് കോഴ്സ് ഇത് കേന്ദ്ര സ്കീമാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എല്ലാ കേന്ദ്ര സ്കീമുകളും implement ചെയ്യുന്ന ഏജൻസികൾ സംസ്ഥാന സർക്കാരുകളാണ്.
AICC general secretary Shri KC Venugopal
ആശാവർക്കർമാരെ സെലക്ട് ചെയ്യുന്നത് അത് കേന്ദ്രം ഇടപെടുന്നില്ല.
അദ്ദേഹം
ആശാവർക്കർമാർക്ക് ഡ്യൂട്ടി നിശ്ചയിക്കുന്നത്, അവരുടെ സ്ഥലം മാറ്റം തീരുമാനിക്കുന്നത്, അവരുടെ ദൈനംദിന കാര്യങ്ങളെല്ലാം തീരുമാനിക്കും.
ഇവിടെ നിരാഹാരം കിടക്കുന്ന നമ്മുടെ സഹോദരിമാരെ സന്ദർശിച്ച്
അപ്പോൾ അവരുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞത് ഏതാണ്? സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ട് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തും പുറത്തും
NRHM കൊടുക്കുന്ന NHM കൊടുക്കുന്ന തുകയിൽ നിന്നും ആശാവർക്കർ എന്താ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പം പോണ്ടിച്ചേരി ഗവൺമെൻറ് പ്രഖ്യാപിച്ചു, തെലങ്കാന ഗവൺമെൻറ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നു, കർണാടകത്തിൽ നേരത്തെ തന്നെ ബഡ്ജറ്റിന് മുമ്പ് തന്നെ കൂട്ടിയിട്ടുണ്ട്, 10,000 രൂപയായി കൂട്ടിയിട്ടുണ്ട്.
ആശാ വർക്കേഴ്സിന്റെ ഈ ന്യായമായ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള
അപ്പോൾ അവർക്കൊക്കെ ചെയ്യാമെങ്കിൽ കേരള ഗവൺമെൻറ് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല?
നിരന്തരമായ ശ്രമങ്ങൾ
കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിനായിരിക്കില്ലേ ഇവരെ കൂടുതൽ സഹായിക്കാൻ കഴിയുക?
ഇന്ത്യൻ പാർലമെന്റകത്ത്
കേന്ദ്രം സഹായിക്കണമെന്ന് ഞങ്ങൾ 1000 വട്ടം ആവശ്യപ്പെടും.
നടത്തിയ കാര്യങ്ങളൊക്കെ ശ്രീ വേണുഗോപാൽ സൂചിപ്പിക്കുകയുണ്ടായി.
പക്ഷെ സംസ്ഥാനം മാതൃക കാണിക്കണം. ഈ സമരം ന്യായമാണ് ആശാവർക്കർമാർ ഉന്നയിക്കുന്നത്.
കേരളത്തിന്റെ നിയമസഭയിലാണെങ്കിലും
ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി ഇതാ ഞങ്ങൾ ഇത്രയും കാലം തുക കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു, ഈ തുകയുടെ ഒരു ഭാഗം കേന്ദ്രവും കൂടെ തരണം എന്ന് ആവശ്യപ്പെട്ടാൽ ആ ആവശ്യത്തിന് പിന്നാകെ ഞങ്ങൾ ഒന്നിച്ച് പാറ പോലെ സർക്കാരിന് പിന്നിൽ നിൽക്കാം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യത്തിനുള്ളിലെ MLA-മാർ
പക്ഷേ ആ ആത്മാർത്ഥത കാണിക്കുന്നതിന് പകരം ഈ സമരത്തെ അധിക്ഷേപിക്കുകയാണോ ഗവൺമെൻറ് ചെയ്യേണ്ടത്?
ഈ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണം
അധിക്ഷേപിക്കുകയാണോ വേണ്ടത്? പാട്ടപിരിവുകാരുടെ സമരമാണെന്ന് പറയുകയാണോ വേണ്ടത്? അപമാനിക്കുകയാണോ വേണ്ടത്?
എന്നാവശ്യപ്പെട്ടുകൊണ്ട്
ഈ സമരത്തിൻ്റെ ആവശ്യം അവർ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്, ഇതാ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, കേന്ദ്രത്തോട് ഞങ്ങളിത് ആവശ്യപ്പെടാൻ വേണ്ടി പോകുന്നു, നിങ്ങളെ കൂടെ നിൽക്കുന്ന പറഞ്ഞാൽ ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ഞങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറാണ്.
നിയമസഭയിൽ ഈ ആവശ്യം ഉന്നയിച്ച് ചർച്ചയ്ക്ക് വേദിയൊരുക്കാൻ ശ്രമിച്ചപ്പോൾ വളരെ മോശമായ രീതിയിലാണ്
അതല്ലല്ലോ ചെയ്യുന്നത്. ഇവിടെ ഈ സമരത്തെ അപമാനിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
പ്രതിപക്ഷാംഗങ്ങളോട് ഗവൺമെന്റ് പ്രതികരിച്ചത് എന്ന് നിങ്ങൾക്കറിയാം.
അപ്പോൾ അത് സർക്കാരിൻ്റെ ഈ സമരത്തോടുള്ള അസഹിഷ്ണുതയാണ് കാണിക്കുന്നത്.